kpcc അധ്യക്ഷനെ മാറ്റി പുതിയ ആളെ അവരോധിച്ചു കഴിഞ്ഞു. അതിന്റെ കോലാഹലങ്ങളൊക്കെ ഒതുങ്ങി സുധാകരനെ മൂലയ്ക്കൊതുക്കി എന്ന് കരുതിയവർക്ക് പിന്നെയും എട്ടിന്റെ പണി കൊടുത്തുകൊണ്ട് സുധാകരൻ രംഗത്ത് വന്നിരിക്കുകയാണ്. സുധാകരൻ നേരത്തെ പറഞ്ഞ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നതാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരിക്കലും തനിക്ക് kpcc അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഒഴിയാൻ താല്പര്യമുണ്ടായിരുന്നില്ല എന്നു തന്നെ പിടിച്ച് പുറത്താക്കിയതാണ് എന്നും സുധാകരൻ തന്നെ പറയുന്നുണ്ട്. kpcc നേതൃമാറ്റത്തിലുള്ള അതൃപ്തി തുറന്നു പറഞ്ഞ് കെ സുധാകരൻ പിന്നെയും രംഗത്ത്. താൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്ന് സുധാകരൻ തുറന്നടിച്ചു. ഹൈക്കമാൻഡ് നേതൃത്വത്തിലുള്ള നേതാക്കൾക്കെതിരെയാണ് അദ്ദേഹം ആഞ്ഞടിച്ചു രംഗത്ത് വന്നത്. തന്നെ മാറ്റിയ നേതൃത്വം പ്രതിപക്ഷ നേതാവിനെ മാറ്റാത്തത് എന്തുകൊണ്ടാണെന്നും സുധാകരൻ ചോദിച്ചു. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറണമെന്ന് താൻ ആഗ്രഹിച്ചിട്ടില്ലെന്നും ആരോടും ആവശ്യപ്പെട്ടിട്ടില്ലെന്നും സുധാകരൻ പറഞ്ഞു. നേരത്തെ അറിയിക്കാതെയുള്ള തീരുമാനം മാനസിക പ്രയാസം ഉണ്ടാക്കിയെന്നും സുധാകരൻ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. ഡൽഹിയിൽ വെച്ച് rahulgandhi യും മല്ലികാർജുൻ ഖർഗെയുമായുള്ള കൂടിക്കാഴ്ചയിൽ നേതൃമാറ്റം ചർച്ചയായിരുന്നില്ല. നേതൃമാറ്റ തീരുമാനത്തിന് പിന്നിൽ മറ്റാരുടെയൊക്കെയോ വക്രബുദ്ധിയെന്നും സുധാകരൻ പറഞ്ഞു. ദീപാദാസ് മുൻഷിക്കെതിരെ സുധാകരൻ ആഞ്ഞടിച്ചു. തന്നെ മാറ്റണമെന്ന് നിർബന്ധം പിടിച്ചത് ദീപാദാസ് മുൻഷിയാണ്. തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് അവർ റിപ്പോർട്ട് നൽകി. ദീപാദാസ് മുൻഷി ആരുടെയോ കയ്യിലെ കളിപ്പാവയാണെന്നും സുധാകരൻ ആരോപിച്ചു. തന്നെ മാറ്റാൻ പാർട്ടിക്കുള്ളിൽ ശ്രമം നടന്നിരുന്നു എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നതെന്നും കെ സുധാകരൻ തുറന്നടിച്ചു. എനിക്ക് കിട്ടുന്ന ചില വിവരങ്ങൾ അങ്ങനെയാണ്. എന്നാൽ അതൊരു വിഷയമാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. സ്വാർത്ഥ താല്പര്യമുള്ള ചില നേതാക്കളാണ് തന്നെ മാറ്റിയതിന് പിന്നിലെന്ന് വിശ്വസിക്കുന്നു എന്നും സുധാകരൻ പറഞ്ഞു. വ്യക്തിപരമായ ചില ലക്ഷ്യങ്ങളുള്ളവരുടെ നീക്കമാണിത്. നിരാശ മറച്ചു വെക്കേണ്ട കാര്യമില്ല. കെ സുധാകരൻ ഇങ്ങനെയാണ് കൂട്ടിച്ചേർത്തത്. പുതിയ kpcc അധ്യക്ഷൻ സണ്ണി ജോസഫ് തന്റെ നോമിനിയാണെന്ന പ്രചരണങ്ങളും സുധാകരൻ തള്ളിക്കളഞ്ഞു. സണ്ണി ജോസഫ് തന്റെ നോമിനി അല്ലെന്നും കെ സുധാകരൻ പറഞ്ഞു. സണ്ണിയെ Congress ഇൽ ഉയർത്തിക്കൊണ്ട് വന്നത് താനാണ്. അദ്ദേഹവുമായുള്ളത് സഹോദര തുല്യമായ ബന്ധമാണ്. സണ്ണിയും ഞാനും തമ്മിലുള്ള ബന്ധം പലരും ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. സണ്ണി വന്നതിൽ മറ്റാരെങ്കിലും വന്നതിനേക്കാൾ സന്തോഷമുണ്ട്. സണ്ണി ക്രൈസ്തവ സഭയുടെ പ്രതിനിധിയല്ല. എന്നാൽ തന്നെ അനുനയിപ്പിക്കാനല്ല സണ്ണിയെ പ്രസിഡന്റ് ആക്കിയത്. kpcc പ്രസിഡന്റിനെ മാറ്റുമ്പോൾ പ്രതിപക്ഷ നേതാവിനെ കൂടി മാറ്റുകയാണ് പതിവ്. എന്നാൽ അത് ഉണ്ടായില്ല. തനിക്ക് അങ്ങനെ ഒരു ആവശ്യവുമില്ലെന്നും സുധാകരൻ പറഞ്ഞു. പാർട്ടി ആവശ്യപ്പെട്ടാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനിയും മത്സരിക്കും. പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാർ കഴിവുള്ളവരാണ്. അതുപോലൊരു ടീം തനിക്കുണ്ടായിരുന്നെങ്കിൽ കുറെ കൂടി റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു എന്നും കെ സുധാകരൻ പറഞ്ഞു. തന്റെ നേതൃത്വം കേരളത്തിൽ ആവശ്യമായിരുന്നു. തന്നെ പോലെ CPM-ഉമായി ഫൈറ്റ് ചെയ്ത മറ്റേത് അധ്യക്ഷനുണ്ട്? ആ അംഗീകാരമെങ്കിലും തനിക്ക് ലഭിക്കുമെന്ന് കരുതി. പക്ഷേ തെറ്റി. പിണറായിയോട് നേരിട്ട് ഫൈറ്റ് ചെയ്യാൻ കേരളത്തിലെ Congress ഇൽ വേറെ ഏത് നേതാവുണ്ടെന്നും സുധാകരൻ ചോദിച്ചു.
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലാത്തതിനാലാണ് ഡൽഹിയിൽ പോകാതിരുന്നത് എന്നും സുധാകരൻ പറഞ്ഞു. തന്നെ മാറ്റിയതിൽ അണികൾക്കിടയിലും കടുത്ത അമർഷമുണ്ട്. ഡൽഹിയിലെ യോഗത്തിൽ പോകുന്നതിൽ അർത്ഥമില്ല എന്ന് കരുതിയത് കൊണ്ടാണ് പോകാതിരുന്നത്. പറയേണ്ട കാര്യങ്ങൾ നേരത്തെ തന്നെ പ്രധാന നേതാക്കളെ അറിയിച്ചിരുന്നു, അദ്ദേഹം വ്യക്തമാക്കി. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് തന്റെ ലക്ഷ്യമെന്നും കെ സുധാകരൻ പറഞ്ഞു. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയതെന്ന് തനിക്ക് അറിയില്ല എന്നും സുധാകരൻ പറഞ്ഞു. തനിക്കെതിരായ നീക്കത്തിന് പിന്നിലുള്ളവരൊന്നും കണ്ടെത്താൻ ശ്രമിച്ചിട്ടില്ല എന്നും കാരണം ശത്രുക്കളെ ഉണ്ടാക്കാൻ തനിക്ക് താല്പര്യമില്ലെന്നും കെ സുധാകരൻ കൂട്ടിച്ചേർത്തു. നേരത്തെ കെ സുധാകരനും kmuraleedharan ഉം അടക്കമുള്ളവർ ഡൽഹി യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. ഡൽഹിയിൽ ഹൈക്കമാൻഡ് വിളിപ്പിച്ച യോഗത്തിൽ നിന്ന് സുധാകരൻ വിട്ടുനിന്നതിനു പിന്നിൽ സമ്മർദ്ദ തന്ത്രമെന്ന് വിലയിരുത്തലുണ്ടായിരുന്നു. സുധാകരനൊപ്പമുള്ള ചിലരുടെ നീക്കങ്ങളാണ് യാത്ര ഒഴിവാക്കുന്നതിലേക്ക് എത്തിച്ചതെന്നാണ് വിവരം. പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട തുടർ ചർച്ചകൾക്കും തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്കുമാണ് പുതിയ ഭാരവാഹികളെയും മുൻ ഭാരവാഹികളെയും ഡൽഹിയിലേക്ക് ഹൈക്കമാൻഡ് വിളിപ്പിച്ചത്. ഹൈക്കമാൻഡ് യോഗത്തിലെ അസാന്നിധ്യം സ്വാഭാവികമായും ഇനിയുള്ള ചർച്ചകളിൽ സുധാകരന്റെ സാന്നിധ്യം ഉറപ്പുവരുത്തുന്നതിനും വാക്കുകൾക്ക് വില കൽപ്പിക്കുന്നതിനും ഇടയാക്കും. KPCCയിലെ ശേഷിക്കുന്ന ചുമതലകളിലേക്കുള്ള പുനഃസംഘടനയിലേക്കും DCC ഭാരവാഹി മാറ്റത്തിലേക്കും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിലുമെല്ലാം പിടിവള്ളി ഇതാക്കാമെന്നാണ് സുധാകരൻ പക്ഷത്തിന്റെ വിലയിരുത്തൽ.